നമസ്കാരം. Pravasi Malayaliയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കൊറോണ ഒരു പ്രതിസന്ധി കാലമാണ്. പക്ഷേ പ്രതിസന്ധികൾക്കൊപ്പം തന്നെ പ്രതീക്ഷയുടെ തുരുത്തും പ്രവാസികളെ കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വാർത്തയിലേക്ക് പോകുമ്പോൾ പ്രവാസികൾക്ക് താൽക്കാലിക തൊഴിൽ പെർമിറ്റുകൾ അനുവദിച്ചു എന്നുള്ള തീരുമാനം വരുമ്പോൾ സ്വാഭാവികമായും അവിടെ എത്തി എന്തെങ്കിലും തൊഴിൽ ചെയ്ത് ജീവിക്കാം എന്ന് കരുതുന്നവർക്ക് അത് വലിയൊരു ആശ്വാസം തന്നെയാണ്. നാല്, ആറ്, ഒൻപത് എന്നീ മാസ കാലയളവുകളിലേക്കാണ് താൽക്കാലിക പെർമിറ്റ് നൽകാൻ ഇപ്പോൾ ചില രാജ്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ചില വിദേശ രാജ്യങ്ങൾ അത്തരത്തിൽ താൽക്കാലിക പെർമിറ്റ് നൽകിക്കൊണ്ടുള്ള തീരുമാനമെടുക്കുമ്പോൾ ചിലയിടത്ത് തിരിച്ചടികളുണ്ട്, കർശന നിയന്ത്രണങ്ങളാണ് വിദേശികൾക്കുള്ളത്. ഏതായാലും വിദേശ തൊഴിലാളിയെ ജോലിക്കെടുക്കേണ്ടത് അത്യാവശ്യമായ സാഹചര്യത്തിൽ മാത്രമാണ് ഇതിന് അനുമതി നൽകുക. ഉയർന്ന തസ്തികകളിലേക്കുള്ള താൽക്കാലിക തൊഴിൽ പെർമിറ്റുകൾക്ക് നാല് മാസത്തേക്ക് മുന്നൂറ്റി മുപ്പത്തി ആറ് റിയാലും ആറ് മാസത്തേക്ക് അഞ്ഞൂറ്റി രണ്ട് റിയാലും ഒൻപത് മാസത്തേക്ക് എഴുന്നൂറ്റി എൺപത്തിരണ്ട് റിയാലും നൽകണം. മിഡിൽ തസ്തികകളിൽ നാല് മാസത്തേക്ക് നൂറ്റി അറുപത്തൊൻപത്, ആറ് മാസത്തേക്ക് ഇരുന്നൂറ്റി എൺപത്തിരണ്ട്, ഒൻപത് മാസത്തേക്ക് മുന്നൂറ്റി എഴുപത്തിയേഴ് റിയാൽ എന്നിങ്ങനെയും ടെക്നിക്കൽ സ്പെഷ്യലൈസ്ഡ് തസ്തികകളിൽ നാല് മാസത്തേക്ക് നൂറ്റി ഒന്ന്, ആറ് മാസത്തേക്ക് നൂറ്റി അൻപത്തൊന്ന്, ഒൻപത് മാസത്തേക്ക് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് റിയാൽ എന്നിങ്ങനെയാണ് നിരക്കുകൾ. ഏതായാലും ഒമാൻ ആശ്വാസത്തിന്റെ വാക്കുകൾ തൊഴിലാളികൾക്കായി നൽകുന്നു. നാലായിരം റിയാലിന് മുകളിൽ വേതനം വാങ്ങുന്നവരുടെ തൊഴിൽ പെർമിറ്റിനാണ് രണ്ടായിരത്തി ഒന്ന് റിയാൽ ഫീസ് നൽകേണ്ടത്. രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് റിയാൽ വരെ വേതനം വാങ്ങുന്നവർക്ക് ആയിരത്തി ഒന്ന് റിയാലും ഈടാക്കും. മൂന്ന് മാസത്തിന് ശേഷമായിരിക്കും ഉത്തരവ് പ്രാബല്യത്തിൽ വരിക. ഏതായാലും ഒമാനിൽ നിന്ന് തലോടലാണെങ്കിൽ കുവൈറ്റിൽ നിന്നും തല്ലിന് സമാനമായ അവസ്ഥയെന്ന് വേണമെങ്കിലും വിശേഷിപ്പിക്കാം. ഏതായാലും ഗണ്യമായ തോതിൽ വിദേശികൾക്ക് തൊഴിൽ നഷ്ടമാകുന്നു. കഴിഞ്ഞ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയെട്ട് വർക്ക് പെർമിറ്റുകൾ റദ്ദാക്കിയതായി മാൻ പവർ പബ്ലിക് അതോറിറ്റി അറിയിച്ചത് വലിയ വാർത്തയായിരുന്നു മാധ്യമങ്ങളിൽ. ജനുവരി ഇരുപത്തിനാലിന് മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് വർക്ക് പെർമിറ്റുകൾ റദ്ദാക്കിയപ്പോൾ ജനുവരി ഇരുപത്തിയേഴിന് അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചായി ഇത് വർദ്ധിച്ചിട്ടുണ്ടെന്നും മാൻ പവർ അതോറിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് നിരവധി വിദേശികൾക്ക് തൊഴിൽ നഷ്ടമാവുകയും വിദേശികൾ കൂട്ടത്തോടെ സ്ഥിരതാമസത്തിന് സ്വന്തം രാജ്യത്തേക്ക് മടങ്ങിപ്പോകുന്നതുമാണ് പ്രധാന കാരണമായി അതോറിറ്റി ചൂണ്ടിക്കാട്ടുന്നത്. കൂടാതെ ആയിരക്കണക്കിന് വിദേശികൾ സ്വന്തം രാജ്യങ്ങളിൽ അവധിക്ക് പോവുകയും കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് മടങ്ങിവരാൻ കഴിയാതെ തക്ക സമയത്ത് താമസരേഖ പുതുക്കാനാവാതെ കുടുങ്ങിയതും വർക്ക് പെർമിറ്റുകൾ റദ്ദാക്കുന്നതിന് ഇടയാക്കിയിട്ടുണ്ട്. കൂടാതെ രാജ്യത്ത് നിലവിലുള്ള സ്വദേശി വിദേശി ജനസംഖ്യ അസന്തുലിതാവസ്ഥയ്ക്ക് പരിഹാരമായി ജനസംഖ്യയിൽ മഹാഭൂരിപക്ഷമായി തുടരുന്ന വിദേശ ജനസംഖ്യ എഴുപത് ശതമാനം വെട്ടിക്കുറച്ച് മുപ്പത് ശതമാനമായി നിലനിർത്തുന്നതിനുള്ള കുവൈത്ത് പ്രധാനമന്ത്രി Sheikh Sabah Khalid Al Hamad Al സബാഹിന്റെ നിർദ്ദേശം നടപ്പാക്കുന്നതിനുള്ള നീക്കങ്ങൾ പാർലമെന്റിൽ സജീവ ചർച്ചയ്ക്ക് ഇടയാക്കിയതും വിദേശികളെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. ഏതായാലും ഒമാനിന് സമാനമായി കുവൈറ്റിലും സ്ഥിതിഗതികൾ മാറി മറിയുമോ എന്നുള്ളത് തന്നെയാണ് പ്രവാസികൾ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.